50 ദിവസമായിട്ടും 1 കോടി രൂപ സഹായമെന്ന് പോലും കേന്ദ്ര സർക്കാരോ പ്രധാനമന്ത്രിയോ പറയാത്തത് ഈ കണക്ക് കൊടുത്ത മെമ്മോറാണ്ടത്തിലുള്ള മിസ്മാച്ച് കൊണ്ടല്ലല്ലോ. വിവാദമൊന്നുമില്ല ആരും. മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ള ശുദ്ധമായ കള്ളവാർത്തയായിരുന്നു അത്. പ്ലാന്റഡ് സ്റ്റോറി ആയിരുന്നു. നിങ്ങൾ ഇടപെടരുത്. രണ്ടാമത്തെ കാര്യം, നിങ്ങളിപ്പോൾ പറയുന്നത് ഈ തെറ്റായ വാർത്തകളുടെ കോണ്ടെക്സ്റ്റിൽ സഹായം തടയുമോ എന്നാണ്. അങ്ങനെയല്ല. 48 ദിവസമായിട്ട് കേരളത്തിന് തരാതിരുന്ന, മനഃപൂർവ്വം തരാതിരുന്ന, സഹായം തരാതിരുന്ന മനുഷ്യവിരുദ്ധമായ നിലപാടുകളെ അതിനെ വെള്ളപൂശാൻ വേണ്ടി തെറ്റായ വാർത്തകൾ കൊടുക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, എസ്റ്റിമേറ്റ് എന്നുള്ളതും എക്സ്പെൻഡിച്ചർ എന്നുള്ളതും തമ്മിലുള്ള വ്യത്യാസം അറിയാത്തവരാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തവർ എന്ന് ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല. ആദ്യം ഈ വാർത്ത പറഞ്ഞിട്ടുള്ളത് ഷാജഹാൻ കാളിയത്ത് എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം MA English കഴിഞ്ഞ ആളാണ്, എനിക്കറിയാം. അദ്ദേഹത്തിന് എസ്റ്റിമേറ്റും എക്സ്പെൻഡിച്ചറും അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. രണ്ടാമത്, ഒരു വാർത്ത കിട്ടിയാൽ അരുണിനറിയാം, ഏത് ജേർണലിസ്റ്റ് വിദ്യാർത്ഥിക്കും അറിയാം, ആദ്യം ചെയ്യേണ്ടത് വെരിഫൈ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് മിനിസ്റ്റർ രാജൻ മിനിസ്റ്ററോടോ കലക്ടറോടോ SDRFന്റെ ആരോടെങ്കിലും ചോദിക്കാമായിരുന്നു. ഒരാളോടും ചോദിച്ചില്ല. ഇനി എയർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് കോൺട്രഡിക്ടറി ആയിട്ട് ഇത് അങ്ങനെയല്ല, ഇത് എക്സ്പെൻഡിച്ചർ അല്ല, ഇത് എസ്റ്റിമേറ്റ് ആണെന്ന് പലവട്ടം മിനിസ്റ്റർ MB Rajesh, K Rajan വൈകിട്ട് 5 മണിക്കുള്ളിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ട് പോലും രാത്രി 8 മണിയിലെ ചർച്ചയിൽ പോലും, അരുൺ എനിക്ക് പറയുന്നതിൽ വിഷമമുണ്ട്, നിങ്ങളുടെ സ്മൃതി പരുത്തിക്കാടിന്റെ ചർച്ചയിൽ പോലും എഴുതി കാണിച്ചത് കേരള സർക്കാരിന്റെ ചെലവുകൾ പുറത്തുനിന്നാണ്.